പൂർവികരുടെ സാഹസിക യാത്രയുടെ ഓർമ്മകളിൽ kuwaith യുവാക്കൾ ഒരിക്കൽ കൂടി കടലിലിറങ്ങുകയാണ്. മുത്തുപെറുക്കാൻ മനുഷ്യനിർമ്മിത കപ്പലുകളിൽ തങ്ങളുടെ പൂർവികർ നടത്തിയ കടൽ യാത്രകളുടെ പുനരാവിഷ്കാരമായ kuwaith pearl diving festival ഓഗസ്റ്റിൽ ആരംഭിക്കും. kuwaitിന്റെ സമുദ്ര പൈതൃകവും മുൻകാല ജനങ്ങളുടെ ഉപജീവന മാർഗവും പുനരാവിഷ്കരിക്കുന്നതാണ് ഫെസ്റ്റിവൽ ചടങ്ങുകൾ. പൂർവികരുടെ കഠിനാധ്വാനത്തിന്റെയും സാഹസികതയുടെയും കഥകൾ ഇതിലൂടെ തലമുറകൾക്ക് കൈമാറും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് kuwaith see sports club ഈ വാർഷിക ഫെസ്റ്റിവലിന് തുടക്കമിട്ടത്. ഈ വർഷം ഓഗസ്റ്റ് പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് പേൾ ഡൈവിംഗ് ഫെസ്റ്റിവൽ നടക്കുക. kuwaith മറൈൻ സ്പോർട്സ് ക്ലബ്ബാണ് സംഘാടകർ. കപ്പലുകൾ ഓഗസ്റ്റ് പത്തിന് രാവിലെ എട്ട് മുപ്പതിന് സാൽമിയയിലെ ക്ലബിന്റെ തീരത്ത് നിന്ന് പുറപ്പെടും. ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കപ്പലുകൾ തിരിച്ചെത്തും. അൽഗഫൽ എന്നാണ് ഈ ദിനം അറിയപ്പെടുക. സമാപന ദിനത്തിൽ വിവിധ ചടങ്ങുകളും സംഘടിപ്പിക്കും. പതിനഞ്ചിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള kuwaith യുവാക്കൾക്കാണ് പേൾ ഡൈവിംഗ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ അവസരം. നാലു കപ്പലുകളിലായി യുവാക്കൾ അഞ്ചു ദിവസം കടലിൽ ചിലവഴിക്കും. മുത്തുവാരലും പരമ്പരാഗത പാട്ടുകളും ഭക്ഷണവുമായാണ് ഈ ദിവസങ്ങൾ അവർ കഴിച്ചുകൂട്ടുക. യുവാക്കൾ തിരിച്ചെത്തുന്നതുവരെ കുടുംബാംഗങ്ങളും അവരെ കാത്തിരിക്കും.